നമസ്കാരം. നമ്മളിപ്പോൾ ഗുരുവായൂർ പ്രോഗ്രാം അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അതിനു മുമ്പ് ഞാൻ ഈ ദിവസങ്ങളിലൊക്കെ ഒരു ഒരുപാട് മെഡിറ്റേഷനിലായിരുന്നു. മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ മെസ്സേജുകൾ വരുമ്പോൾ അത് ഡീകോഡ് ചെയ്യുക എന്നുള്ള ഒരു വലിയൊരു ഡ്യൂട്ടിയിലായിരുന്നു അത്. അത് എളുപ്പമുള്ളൊരു പരിപാടിയല്ല ശരിക്കും. അത് നമ്മളാ ഡീകോഡ് മെസ്സേജ് നമ്മൾ കൂടുതൽ കൂടുതലേക്ക് പോകുന്തോറും നമ്മളേതാ എന്താ പറയുക, ഒരു പ്രത്യേക ഒരു മനസ്സിലേക്ക് എത്തും. നമ്മളൊരു സമുദ്രത്തിൻ്റെ അടിയിലൊക്കെ പോയി ഇരിക്കുമ്പോൾ എത്രത്തോളം മർദ്ദം ഉണ്ടാവും, അല്ലെങ്കിൽ ആ സ്പേസിലേക്ക് യാത്ര ചെയ്യുമ്പോൾ എത്രത്തോളം മർദ്ദമുണ്ട്, ആ മർദ്ദമൊക്കെ അനുഭവിച്ച് നമുക്ക് കിട്ടുന്ന ഓരോന്ന് ചേർത്ത് വെച്ചിട്ടാണ് നമ്മൾ ഡീകോഡ് ചെയ്യണത്. അപ്പോൾ ആ ഒരു പ്രോസസ്സിലാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഫുള്ളായിട്ട് പല മെസ്സേജുകളും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു ദിവസങ്ങളായിരുന്നു ഇപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത്. അതോടൊപ്പം ഞാനൊരു യാത്ര പോവുകയാണ്. യാത്ര എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഡയറക്ഷനിൽ തായ്വാനിലേക്ക് പോകണം. അതോടൊപ്പം അർമേനിയയും പിന്നെ വേറൊരു സ്ഥലവും, അത് ഞാൻ ഇപ്പോൾ പറയുന്നില്ല. ആ അല്ല, അർമേനിയയുടെ കാര്യം ഭയങ്കര എന്താ പറയുക, വിസയുടെ കാര്യത്തൊക്കെ ഭയങ്കര ഇതാണ്, ഭയങ്കര ടൈറ്റാന്നൊക്കെ പറയണം. അതിൽ കൊടുത്തിട്ടുണ്ട്, ഞാൻ നോക്കാം സാധിച്ച്. അർമേനിയ പോണത് യസീദുകളുടെ അമ്പലത്തിലേക്കാണ്. യസീദുകളെ കുറിച്ച് ഞാൻ വളരെയധികം പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൂടുതൽ വീണ്ടും പറയുന്നില്ല. പക്ഷെ ആ അത് കണക്ട് ചെയ്യണം. അവിടെ പോയിട്ട് ഭഗവാൻ അനുഗ്രഹത്തിൽ കണക്ട് ചെയ്ത് അടുത്ത അടുത്ത അഗ്നിയാകാൻ നോക്കി അവരെയൊക്കെ കൊണ്ടുവരണം എന്നാണ് ആഗ്രഹം. ആ ഒരു കണക്ഷൻ അവിടെ പോയിട്ടിരുന്ന് പ്രാർത്ഥിച്ച് ആ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എത്രയോ നൂറ്റാണ്ട് മുമ്പ് നടന്ന കാര്യം വീണ്ടും ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള യാത്രയാണത്. അർമേനിയയിലേക്ക് ആ യാത്രയാണ് പോണത്. അത് ആ വിസ ശരിയാവുകയാണെങ്കിൽ അർമേനിയയിൽ പോകും. അതോടൊപ്പം തായ്വാനിലേക്ക് പോകുന്നുണ്ട്. തായ്വാൻ്റെ തായ്വാനിലേക്ക് പോകുന്നത് അറുപട വീടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുമാരികാണ്ഡത്തിന് മുമ്പ് വേറെ അറുപട വീട് ലോകം മുഴുവൻ ഉണ്ടായിരുന്നു. കടലെടുത്തപ്പോഴപ്പോൾ കൊണ്ടുവച്ച റിപ്ലിക്കയാണ് ഇപ്പോൾ കാണുന്ന തമിഴ്നാട്ടിലുള്ള അറുപട വീട്. അത് മുമ്പ് നമ്മുടെ ആസ്ട്രേലിയയിലുണ്ടായിരുന്നു, ഉജ്ജയിനിലുണ്ടായിരുന്നു, ആഫ്രിക്കയിൽ ഉണ്ടായിരുന്നു. ആ ബാക്കി മൂന്നെന്ന് എവിടെയാണെന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല. കുറേ കാലമായി ഇത് കിട്ടിയിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ. പക്ഷെ ഇപ്പോഴാണ് ഭഗവാൻ പറഞ്ഞത് അടുത്ത അറുപട വീട് തായ്വാൻ കടൽ കടലിടുക്കിലാണ്, അതായത് കടലിൻ്റെ ഉള്ളിൽ പോയിരിക്കുകയാണ്. അപ്പോൾ അവിടെ പോയിട്ടൊന്ന് പ്രാർത്ഥിക്കണം ആ അറുപട വീട്ടിലേക്ക്. അപ്പോൾ ആലോചിച്ച് നോക്കൂ, മൂന്നെണ്ണം നമ്മൾ കരയിൽ കണ്ടു, ചിലപ്പോൾ ഇനി ബാക്കിയുള്ള മൂന്നും കടലിൻ്റെ ഉള്ളിലായിരിക്കാം. ഇപ്പൊ ഈ തായ്വാൻ്റെ കടലിൻ്റെ ഉള്ളിലാണ്. പിന്നെ ഞാൻ ഈ അടുത്ത കാലത്തൊക്കെ നടന്നത് ചൈനീസ് യാത്ര ബോർഡറിലേക്കായിരുന്നു. തവാങ്ങിലേക്ക് കഴിഞ്ഞ ബർത്ത്ഡേക്ക് അരുണാചൽ പ്രദേശിൻ്റെ, അതിനു മുമ്പ് സ്പിറ്റി വാലി, അതിനു മുമ്പ് ഗാങ്ടോക്ക് സിക്കിം, അതിനു മുമ്പ് ധർമ്മശാല. അപ്പോൾ അങ്ങനെയുള്ള, അതായത് ചൈനീസ് ബോർഡറിലേക്കുള്ള യാത്രയായിരുന്നു. കാരണം ഒരു പൊതു ലോകക്രമം വരണമെങ്കിൽ അത്രയും വലിയ കാര്യങ്ങൾ ഒരിക്കലും ലോകം നടക്കുമെന്ന് വിചാരിക്കാത്ത കാര്യങ്ങൾ നടക്കണം, എന്നാലാണ് പൊതു ലോകക്രമം വരുള്ളൂ. പക്ഷെ പഴനിയാണ്ടവൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു LMRK കൊണ്ട് ചെയ്യിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ അതിനെ കൊണ്ട് ഭഗവാൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ ലോകം അത്ഭുതത്തോടെ കാത്തു നിന്ന് കാത്ത് കണ്ടു നിന്ന സോറി കാത്തു നിന്നല്ല കണ്ടു നിന്ന ഒരു ചിത്രം ഇന്ത്യൻ പ്രധാനമന്ത്രി, ചൈനീസ് പ്രധാനമന്ത്രി പ്രസിഡന്റ്, റഷ്യൻ പ്രസിഡന്റ് മൂന്ന് പേരും കൂടി നിൽക്കുന്ന ചിത്രം, ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത ചിത്രം പഴനിയാണ്ടവൻ ലോകത്തിന് മുമ്പിൽ വെച്ചു കൊടുത്തു. പഴനിയാണ്ടവന്റെ തീരുമാനമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യിങ് യാങ് യാഗം, അത് കഴിഞ്ഞിട്ടുള്ള ഭഗവാന്റെ ഡയറക്ഷനിൽ ഞാൻ നടത്തിയ ചൈനീസ് ബോർഡറിലേക്കുള്ള യാത്രകൾ, പ്രാർത്ഥനകൾ. അപ്പോൾ അത് വീണ്ടും തായ്വാൻ, വേറൊരു ബോർഡർ ചൈനയുടെ, അവിടെ എത്തിപ്പെടുകയാണ്. അവിടെ അറുപട വീടിൻ്റെ കടലിൽ പോയ ആ പഴയ അറുപട വീട്ടിൽ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കണം. അതിന് വേണ്ടിയിട്ടാണ് തായ്വാനിലേക്കുള്ള യാത്ര. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വന്നാൽ ഒക്ടോബർ പന്ത്രണ്ടാം തീയതിയാണ് ഗുരുവായൂർ നടത്താൻ പോകുന്ന പ്രോഗ്രാം. അന്ന് ഷഷ്ടി ദിവസമാണ്. ഒക്ടോബർ പന്ത്രണ്ട് ഞായറാഴ്ചയാണ്, ഷഷ്ടിയാണ്. അപ്പോൾ എല്ലാവർക്കും മുടക്കുള്ളൊരു ദിവസമാണ്. ശരിക്കും പറയുക വെച്ചാൽ കഴിഞ്ഞ കൊല്ലം നമ്മൾ വിജയദശമിക്ക് ഒരു പ്രോഗ്രാം നടത്തിയിരുന്നു, ചെറിയ കുട്ടികൾക്ക് എഴുത്തിനിരുത്ത്. ജ്ഞാനപ്പഴം എന്നാണ് പേരുണ്ടായിരുന്നത്. ജ്ഞാനപ്പഴം എന്ന് പേരിട്ടത് എന്തുകൊണ്ടാണെന്ന് അറിയാൻ പറ്റുമല്ലോ. പഴനിയിൽ വരുമ്പോൾ, മുരുകൻ വരുമ്പോൾ ആ പാർവതിദേവി പറയണം, നിനക്ക് എന്തിനാണ് പഴം, നീ തന്നെ ജ്ഞാനപ്പഴം അല്ലേ എന്നുള്ളത്. അതിൻ്റെ അറിവിൻ്റെ എല്ലാം ഇരിക്കണം, നിനക്കെന്തിനാ വേറെ പഴം എന്ന് ചോദിച്ച ആ അറിവിൻ്റെ ആ മഹാ അറിവ് ഉള്ള ആ മഹാജ്ഞാനിയായ മുരുകവാന്റെ അനുഗ്രഹം പുതിയ തലമുറയ്ക്ക് കിട്ടാൻ വേണ്ടി, അവർക്ക് അവരുടെ എനർജി, അവർക്ക് ഭഗവാന്റെ എനർജി കൊടുക്കാൻ വേണ്ടി എൽ എം ആർക്ക് നടത്തുന്ന നടത്തിയ പരിപാടിയായിരുന്നു കഴിഞ്ഞ കൊല്ലം ജ്ഞാനപ്പഴം. ചെറിയ കുട്ടികൾക്ക് എഴുത്തിനിരുത്തി അതിൽ മുതിർന്ന കുട്ടികൾക്ക് യുവാക്കൾക്ക് മന്ത്രം പറഞ്ഞു കൊടുക്കലും ചെയ്യായിരുന്നു എന്ന പരിപാടി. അത് ഈ കൊല്ലം വീണ്ടും നടത്താൻ തീരുമാനിച്ചു. പക്ഷെ വിജയദശമി വരുന്നത് ഒക്ടോബർ രണ്ടിനാണ്. അപ്പം അന്ന് നടത്താം എന്നൊരു ആഗ്രഹം പറഞ്ഞപ്പോഴും കഴിഞ്ഞ കൊല്ലം ഒരുപാട് പേര് ഒരു പരാതി പരാതി പറഞ്ഞൊരു വിഷമം പറഞ്ഞിരുന്നു. അതെന്താന്ന് വെച്ചാൽ ഈ വിജയദശമി ദിവസം നമ്മളെല്ലാവരും അമ്പലങ്ങളിൽ പുസ്തകം കൊണ്ടുവച്ചിട്ടുണ്ടാവും തലേദിവസം തന്നെ. ഇപ്പൊ രണ്ടാം തീയതി നമ്മൾ വിജയദശമിയുടെ പ്രോഗ്രാം വെക്കുമ്പോൾ അവർക്ക് ഇവിടെ എത്തിപ്പെടാൻ പറ്റുന്നില്ല. കാരണം പുസ്തകം അമ്പലങ്ങളിൽ പോയിട്ട് എടുക്കണം, അവിടുത്തെ പൂജ, അവിടെ പങ്ക് അമ്പലത്തിൽ പോയി തൊഴണം, സ്വന്തം നാട്ടിലത്തെ അമ്പലത്തിൽ പോയി തൊഴണം. അതുകൊണ്ട് എത്താൻ പറ്റണില്ല. അതങ്ങനെ ഒരുപാട് പേർക്ക് എത്താൻ പറ്റിയില്ല. ഒരു ഡേറ്റ് മാറ്റി വെച്ചാൽ ഞങ്ങൾക്ക് വളരെ സൗകര്യമായിരുന്നു ഒരുപാട് പേര് കഴിഞ്ഞ കൊല്ലം പറഞ്ഞു. അപ്പൊ ഞാൻ ആലോചിച്ചു, ശരി ഒക്ടോബർ രണ്ടിന് വിജയദശമി ദിവസം വേണ്ട, പിന്നെ വരുന്ന മുടക്കാണ് ഒക്ടോബർ പന്ത്രണ്ട് ഞായറാഴ്ച, അന്ന് ഷഷ്ടിയും കൂടിയാണ്. അപ്പൊ ഇതേ പ്രോഗ്രാം ഷഷ്ടി ദിവസം മുരുകവാനെ അല്ല, അതായത് കുട്ടികളുടെ പുസ്തകങ്ങളൊക്കെ തലേ ദിവസം വാങ്ങി വെച്ച് പിറ്റേ ദിവസം പ്രോഗ്രാമിൽ മുരുക പൂജ ചെയ്ത് ആ പുസ്തകം അവർക്ക് കൊടുക്കാം. പിന്നെ ചെറിയ കുട്ടികൾക്ക് കഴിഞ്ഞ കൊല്ലം നടത്തിയ മാതിരി അവർക്ക് ഓം ശരവണഭവായ നമഃ എന്ന് ഷഷ്ടി ദിവസം എഴുതി ആ മുരുകന്റെ എനർജി ചെറിയ കുട്ടികൾക്ക് കൊടുക്കാം. വലിയ ആൾക്കാർക്ക്, വലിയ അതായത് യുവാക്കൾക്ക്, കുറച്ചുകൂടി മുതിർന്ന കുട്ടികൾക്കും യുവാക്കൾക്കും ഷഷ്ടി ദിവസം മുരുകന്റെ എനർജി അവരുടെ ജീവിതത്തിൽ കിട്ടാൻ വേണ്ടി ആ മന്ത്രം പറഞ്ഞു കൊടുക്കാം. കാരണം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ തലമുറ, പുതു തലമുറയ്ക്ക് ഒരുപാട് ദൗത്യങ്ങളുണ്ട്.
അവരെ വഴി തെറ്റിക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ്, പല കാര്യം പല തിയറികളും പറഞ്ഞ് പല പറഞ്ഞ് ലഹരി മാഫിയ വേറെ, അങ്ങനെ പല വിഭാഗങ്ങളും കാത്തു നിൽക്കുന്നുണ്ട്. നിങ്ങൾ പുറത്ത് വീടിന്റെ പുറത്തിറങ്ങിയ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞ് വിളിച്ച് തെറ്റായ വഴികളിലേക്ക് കൊണ്ടുപോയി ഒരു പക്ഷെ സമൂഹത്തിനും രാഷ്ട്രത്തിനും എതിരായ രീതിയിലേക്ക് പോലും മാറ്റാവുന്ന രീതിയിൽ നിൽക്കുന്ന വിഭാഗങ്ങൾക്കിടയിൽ നമ്മുടെ തലമുറ, പുതുതലമുറ പെടാൻ പാടില്ല. നമുക്ക് പറ്റാവുന്ന, നമുക്കറിയാവുന്ന ആൾക്കാർക്ക് അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. എൻ്റെ മക്കളും എൻ്റെ പരമ്പരയും തെറ്റായ വഴിയിലേക്ക് പോകരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു രാജ്യസ്നേഹിക്ക് അല്ലെങ്കിൽ ഒരു ഭക്തന് എൻ്റെ മക്കളോ പേരക്കുട്ടികളോ ഒരു മുരുക ഭഗവാന്റെ അനുഗ്രഹം കിട്ടി നല്ലൊരു ജീവിതത്തിലൂടെ സഞ്ചരിക്കണം, തെറ്റായ വഴിക്ക് പോവരുത്, ലഹരി വഴികൾക്ക് പോവരുത്, രാജ്യത്തിനെതിരാവരുത്, രാഷ്ട്രത്തിന് വേണ്ടി ജീവിക്കണം, അങ്ങനെ വിശ്വസിക്കുന്ന എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് എല്ലാവർക്കും കടമയായി കണ്ടുകൊണ്ട് ഒക്ടോബർ പന്ത്രണ്ട് ഷഷ്ടി ദിവസം ഗുരുവായൂർ വെച്ച് നമ്മൾ ആ പരിപാടി നടത്തുകയാണ്. ആ പരിപാടിക്ക് നമ്മൾ എപ്പോഴും ഇടുന്ന പേര് ജ്ഞാനപ്പഴാണ്. ആ ജ്ഞാനപ്പഴം എന്നുള്ള പേര് തന്നെയാണ് ഇടുന്നത്. അതോടൊപ്പം രാജ്യമാണ് എൻ്റെ ലഹരി എന്ന് പറഞ്ഞൊരു ക്യാപ്ഷനും കൂടി ഉണ്ടാവും. കാരണം ലഹരിക്കെതിരെ നമ്മുടെ പുതിയ തലമുറയ്ക്ക് ഒരു സന്ദേശം കൊടുക്കുന്ന പരിപാടിയും കൂടി ആവണം. അവർക്ക് വെറുതെ ഒരു സന്ദേശം പറഞ്ഞു കൊടുക്കല്ല, ഭഗവാന്റെ എനർജി അവരുടെ പുതിയ തലമുറയ്ക്ക്, അതായത് അതുകൊണ്ടാണ് പറയുന്നത് ചെറിയ കുട്ടികൾ തൊട്ട് യുവാക്കൾ വരെയുള്ള എല്ലാവർക്കും ആ എനർജി, ഭഗവാന്റെ എനർജി കൊടുത്ത് ലഹരിക്കെതിരായി രാജ്യത്തിനോടൊരു ലഹരിയായിട്ട് മാറാൻ വേണ്ടിയിട്ട് അവരുടെ വഴി തുറന്നു കൊടുക്കുന്ന ഒരു പ്രോഗ്രാമായിട്ട് ഒക്ടോബർ പന്ത്രണ്ടാം തീയതിയിലത്തെ പ്രോഗ്രാം നടത്തണം എന്നാണ് ഭഗവാന്റെ അനുഗ്രഹത്തിൽ എല്ലാവർക്കും ചെയ്യാൻ പോകുന്നത്. അതോടൊപ്പം രണ്ട് കാര്യങ്ങളൂടി ഉണ്ട്. ഒന്ന്, ലൈറ്റ് ബോഡി മെഡിറ്റേഷൻ എന്ന് നമ്മൾ എവിടെ പ്രോഗ്രാം നടത്തിയാലും ഒരുപാട് ആൾക്കാർ വന്ന് പങ്കെടുക്കുകയും അതിൻ്റെ അനുഭൂതി മനസ്സിലാക്കുകയും ചെയ്യുന്ന ലൈറ്റ് ബോഡി ആക്ടിവേഷൻ എന്ന മെഡിറ്റേഷൻ പ്രോഗ്രാമും അന്ന് നടത്തും. ആ ലൈറ്റ് ബോഡി മെഡിറ്റേഷൻ എവിടെ നടത്തിയാലും അത്രയധികം ജനങ്ങൾ വരാറുണ്ട്. കാരണം അതിൽ നിന്ന് കിട്ടണം ഗുരുവായൂരും വല്ലഭസ്ഥിതരുടെയും അനുഗ്രഹത്തിൽ ആ സമയത്ത് അവർക്ക് കിട്ടുന്ന ഒരു ഒരു എന്താ പറയുക അനുഭൂതി, ആ ഒരു സുഖകരമായ അവസ്ഥ, അതെല്ലാവർക്കും അത്ര ഇഷ്ടമായതുകൊണ്ട് എവിടെയും ഒരുപാട് ആൾക്കാർ വരുന്നതാണ്. ആ ലൈറ്റ് ബോഡി മെഡിറ്റേഷനും കൂടി അന്ന് നടത്തും. അത് കഴിഞ്ഞാൽ ഒരു സർപ്രൈസ് ഉണ്ട്. ഭഗവാൻ ഈ ദിവസങ്ങളിലൂടെ മെഡിറ്റേഷനിലൂടെ ഡീകോഡ് ചെയ്ത് കഴിഞ്ഞ അവസാനം എൻ്റെ കയ്യിൽ വെച്ച് തന്ന അതിമനോഹരമായ അതിപവർഫുള്ളായ ഒരു കാര്യം അത് നിങ്ങൾക്ക് വേണ്ടി ചെയ്യണം എന്ന് ഭഗവാന്റെ ഡയറക്ഷനിൽ ആദ്യമായിട്ട് ഒക്ടോബർ പന്ത്രണ്ടാം തീയതി ചെയ്യാൻ പോവാണ്. കണക്റ്റിംഗ് ടു സ്കന്ദലോക. ഡീറ്റെയിൽസ് അടുത്ത വീഡിയോയിൽ പറയാം. നന്ദി, നമസ്കാരം. ഓം ശരവണഭവായ നമഃ.